ശ്രുതിയുടെ അച്ഛനും അമ്മായിയും ചേർന്ന് ദീപാവലി ക്ഷണിക്കാനായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദീപാവലിയല്ലേ, ദീപാവലിക്ക് മക്കളെ ക്ഷണിക്കാനായിട്ട് വന്നതാ. എന്തായാലും എല്ലാവർക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. വാ പ്രീതി, ഇത് വാങ്ങിക്ക്. പ്രീതിക്കും ആകാശിനും ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് ശ്രുതിയെയും അശ്വിനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് ഡ്രസ്സ് വാങ്ങിക്കുന്നു. അവസാനമായിട്ട് അഞ്ജലിക്കും ശ്യാമിനും ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. മക്കളെ നിങ്ങൾ വാ എന്ന് പറഞ്ഞ് അവർക്കും ഡ്രസ്സ് കൊടുക്കാണ്. ഇതൊക്കെ കണ്ട് മനോരമ പറയുന്നുണ്ട്, അല്ല ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ആദ്യത്തെ ദീപാവലിയായിട്ട് മരുമക്കൾക്ക് സ്വർണോ ഡയമണ്ടോ ഒന്നും കൊടുക്കുന്നില്ലേ? എന്താ കൊടുക്കുന്നേ? അല്ലെങ്കിലും നിങ്ങളെ കൊണ്ടൊന്നും ഒന്നും സാധിക്കില്ല എന്നേ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ പ്രതീക്ഷയുമില്ല. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എന്തൊക്കെ മര്യാദകൾ ചെയ്യണമെന്നേ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങള് സ്വർണ്ണമോതിരം വാങ്ങി വെച്ചിട്ടുണ്ട്. ഓ, വെറും മോതിരം അത്രയല്ലേ ഉള്ളൂ. എന്താ മനോരമേ നീ എന്തൊക്കെയാ സംസാരിക്കുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മനോരമ വായടച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ചായ കൊടുക്കുന്നുണ്ട് രാമേട്ടൻ വന്നിട്ട്. ചായ കുടിച്ചതിന് ശേഷം അച്ഛനും അമ്മായിയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീടായിട്ട് ദീപാവലിക്ക് അശ്വിനും ശ്രുതിയും ആകാശും പ്രീതിയൊക്കെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്ന് രാത്രി നാല് മണിക്ക് തന്നെ രാധ വന്ന് കതകില് തട്ടുന്നുണ്ട്. നല്ല ഉറക്കത്തിലായിരിക്കും നമ്മുടെ ശ്രുതിയും അശ്വിനൊക്കെ. വീട്ടിലാവുമ്പോ നടുക്കില് തലയിണ വെച്ച് മതില് പോലെ ആക്കിയിട്ടാണ് രണ്ടുപേരും അപ്പുറം ഇപ്പുറം കിടക്കാറ്. ഇവിടെ വന്ന് അതൊന്നും ഇല്ലാത്ത കാരണം തന്നെ ശ്രുതി നേരെ അശ്വിന്റെ നെഞ്ചിലാണ് കയറി കിടക്കുന്നത്. കണ്ണ് തുറന്ന് നോക്കുമ്പോ ശ്രുതി തന്നെ ഞെട്ടുന്നുണ്ട്. അയ്യോ, ഇനിയിപ്പോ ഞാൻ നീക്കുന്നതിന് മുൻപേ അശ്വിൻ സാറാണ് നീറ്റെങ്കിലേ അത് മതി, ഞാൻ വേണമെന്ന് കരുതിയിട്ട് മേലെ കയറി കിടന്നതാന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞിരിക്കുക ശ്രുതി. അങ്ങനെ ഡോറ് തട്ടുന്നുണ്ട്. ഡോറ് തുറക്കുന്ന സമയത്ത് രാധമ്മായി ആയിരിക്കും. എന്താ അമ്മായി, എന്താ ഈ നേരത്ത്? നീയേ അശ്വിനെ വിളിക്ക്, എന്നിട്ട് കുളിപ്പിക്കണം. ഇതാ എണ്ണയും പയറുപൊടിയും ഒക്കെയുണ്ട്, ഇതൊക്കെ തേച്ച് വേണം കുളിപ്പിക്കാൻ. കൊള്ളാം, നല്ല കാര്യായി. ഇതിപ്പോ ഉറക്കം ഒന്നും ആയിട്ടില്ല. നാല് മണിക്കൊന്നും അശ്വിൻ സാർ നീക്കില്ല, ഏഴ് മണിയെങ്കിലാവും എണീക്കാനായിട്ട്. ദേ ശ്രുതി, ഇന്ന് ദീപാവലിയാണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ടേ ഈ നേരത്തെ തന്നെ നീറ്റ് ഭർത്താക്കന്മാരെ കുളിപ്പിക്കണം. അതാണ് ചടങ്ങ്, അത് മറക്കണ്ട. നീ വേഗം പോയിട്ട് അവനെ വിളിക്കാൻ നോക്ക്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശരിയാണല്ലോ, വിളിച്ചേക്കാം. എന്താണെന്ന് വെച്ചാലേ അവിടെ ഇട്ട് എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതല്ലേ, അയാളുടെ വീടാണെന്ന് കരുതിയിട്ട് എന്തൊക്കെയാ എന്നോട് ചെയ്തത്. തണുപ്പത്ത് ബാൽക്കണിയിൽ എന്നെ കിടത്തിച്ചു, എന്തൊക്കെ ചെയ്തു. ഇതിപ്പോ എന്റെ വീടാ, ഇവിടെ ഞാനാ തീരുമാനിക്കാം, ഇതെന്റെ ലോകം. അപ്പൊ പിന്നെ വിളിച്ചേക്കാം എന്നും പറഞ്ഞ് അശ്വിനെ പോയി വിളിക്കുന്നുണ്ട്. ഭർത്താവേ എഴുന്നേക്കൂ, കുളിക്കണ്ടേ?
എന്നിട്ടൊന്നും അശ്വിൻ എഴുന്നേക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ വീണ്ടും അശ്വിൻ സാറേ ഒന്ന് എഴുന്നേക്കുന്നുണ്ടോ? എന്താ ശ്രുതി, നീ എന്തിനു ഈ നേരത്തെ വിളിച്ചേ? എനിക്ക് കുളിക്കണ്ടേ? ഞാൻ കുളിച്ചോളാം, ഞാൻ ഏഴുമണി ഏഴരയ്ക്ക് നീറ്റ് കുളിച്ചോളാം. പറ്റില്ല, ഇന്ന് ദീപാവലിയാ, ഇന്നേ സ്പെഷ്യൽ കുളിയാ, വേഗം എഴുന്നേക്ക് എന്ന് പറഞ്ഞ് അശ്വിനെ നിർബന്ധിപ്പിച്ച് എഴുന്നേപ്പിക്കുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ ആകാശിന്റെ തലയിൽ എണ്ണ ഇട്ട് കൊടുക്കുമായിരിക്കും. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രീതി എന്തൊരു സുഖ മസാജ് ചെയ്യുമ്പോ എന്നൊക്കെ പറഞ്ഞ സന്തോഷത്തിലായിരിക്കും ആകാശും പ്രീതി ഇരിക്കുന്നത്. ഈ സമയത്ത് അങ്ങോട്ട് ശ്രുതിയും അശ്വിനും വരുന്നുണ്ട്. അശ്വിനാണെങ്കിൽ കുളിക്കാനൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല. നാലു മണിക്കൊക്കെ നീറ്റ് കുളിക്കുകയല്ലേ. അങ്ങനെ കൊണ്ടിരുത്തി തലയിൽ എണ്ണയൊക്കെ തേക്കുന്നുണ്ട്. മസാജ് ചെയ്യുന്നത് വല്ലാത്ത രീതിയിലായിരിക്കും. അശ്വിന് വല്ലാണ്ട് വേദനിക്കുന്നുണ്ടായിരിക്കും. ഇത് കണ്ട് അച്ഛനും അമ്മയും അമ്മായി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ മോളെ പതിയെ ചെയ്യ്, ഇത് പതിയെ തന്നെയാ, ഇങ്ങനെയല്ലേ എണ്ണ ഇടേണ്ടേ, ഇനി ആ മേലെല്ലാം പയറുപൊടിയൊക്കെ തേച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് മേലൊക്കെ തേച്ചു കൊടുക്കുകയാണ്. അതൊക്കെ ആകെക്കൂടെ വേദനിപ്പിച്ചായിരിക്കും ശ്രുതി ചെയ്യുന്നത്. എനിക്ക് വേദനിക്കുന്നുണ്ട് ശ്രുതി, എന്താ നീ ചെയ്യുന്നേ എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. ചൂടുവെള്ളമായിരിക്കും കുളിക്കാനായിട്ട് കൊണ്ടുവച്ചിരിക്കുക. എന്നാ തണുത്ത വെള്ളത്തിലാണ് അശ്വിനെ കുളിപ്പിക്കുന്നത്. ഈ സമയത്ത് അശ്വിൻ തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനൊരു പണി കൊടുക്കാനായിട്ടാണ് ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പാവ അശ്വിൻ തണുത്ത് ആകെ കൂടെ വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ കൈ രണ്ടും എടുത്ത് കവിളിലിങ്ങനെ വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻറ്റിക് ആയിട്ട് കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ സാരിത്തല വെച്ച് തുടച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പൊ പിന്നെ ശ്രുതിക്ക് പാവം തോന്നുന്നുണ്ട് കേട്ടോ. പാവം, പച്ചവെള്ളത്തിൽ കുളിപ്പിക്കണ്ടായിരുന്നു. സാരയില്ല, ഏതായാലും ചെയ്തു പോയില്ലേ, ഇനിയിപ്പോ ഞാനും പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചേക്കാം എന്നും പറഞ്ഞ് ശ്രുതിയും പോകുന്നുണ്ട്. അങ്ങനെ ദീപാവലി ദിവസം നല്ല പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായി ഒരുങ്ങി വരുന്നുണ്ട് നമ്മുടെ ശ്രുതി. ശ്രുതിയെ കണ്ട് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും ശ്യാമും അതുപോലെ അഞ്ജലി അങ്ങോട്ട് വരുന്നത്. അവരെ കാണുമ്പോൾ വേഗം തന്നെ ശ്രുതിയും പ്രീതിയും അങ്ങ് ചെല്ലുന്നുണ്ട്. അഞ്ജലി ചേച്ചി, ആ ശ്രുതി, പ്രീതി, ഇതാ ഇത് വാങ്ങിക്ക, ഇതൊക്കെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ആര് പറഞ്ഞു, എൻ്റെ അനിയത്തിമാരല്ലേ നിങ്ങൾ, നിങ്ങൾ എടുത്തു വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ? ശ്രുതി അതെല്ലാം വാങ്ങിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി നല്ല സ്മെല്ലുണ്ട്, ആൻറ്റിയുടെ നല്ല ചിക്കൻ കറിയുടെ ഒക്കെ സ്മെല്ല് ഇങ്ങോട്ട് വരുന്നുണ്ട്, കേട്ടിട്ട് തന്നെ കൊതിയാവുന്നുണ്ട്. എന്നാലേ നമുക്ക് ഭക്ഷണം കഴിക്കാം, നിങ്ങളെല്ലാവരും ഇരിക്ക്, ഞാൻ ഭക്ഷണം എടുത്തു വരാം എന്ന് പ്രമീള പറയുന്നുണ്ട്. അപ്പോഴായിരിക്കും ശ്യാം ശ്രുതിയെ വിളിക്കുന്നത്. ശ്രുതി, ഇത് വാങ്ങിക്ക്, ഇത് ശ്രുതിക്കായിട്ട് ഞാൻ വാങ്ങിച്ചതാ എന്നും പറഞ്ഞ് ശ്രുതിക്കൊരു സാരി കൊടുക്കുന്നുണ്ട്. എന്നാ എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ഏകദേശം കാര്യങ്ങൾ അറിയാലോ. ഇതിപ്പോ പ്രീതിക്കും കൂടെ കൊടുക്കണ്ടേ? ശ്രുതിക്ക് മാത്രം കൊടുത്തപ്പോ അശ്വിനിങ്ങനെ ദേഷ്യത്തില് ശ്യാമിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്നാലും നല്ലൊരു ദിവസത്തില് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി ശ്രുതി ആ സാരി വാങ്ങിച്ച് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരിക്കും.
രാധ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ശ്യാമാണെങ്കിൽ രാധയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അമ്മായി ഒരു പ്രത്യേക ക്യാരക്ടറല്ലേ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറയോ എന്നൊക്കെ പേടിച്ചായിരിക്കും ശ്യാം ഇരിക്കുന്നത്. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ശ്രുതി അങ്ങനെ ഇഡ്ലിയും സാമ്പാറൊക്കെ കൂട്ടിക്കുഴച്ച് എല്ലാവരും കാണുക ഇങ്ങനെ കഴിക്കുമായിരിക്കും. ഇത് കണ്ട് എല്ലാവരും നോക്കുന്നുണ്ട്. പ്രത്യേക രീതിയിലൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, ഇത് കൊള്ളാലോ ശ്രുതി, നീ നല്ല അടിപൊളിയായിട്ടാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. ഇതിപ്പോ പൊറോട്ടയും ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കുന്ന പോലെയാ നീ ഈ ഇഡ്ലിയും ചിക്കൻ കറിയും കഴിക്കുന്നത്. അതാകാശ് സാറേ, ഇങ്ങനെ വേണം ദീപാവലിക്ക് ഭക്ഷണം കഴിക്കാൻ. ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ, അപ്പൊ പിന്നെ നിങ്ങൾ ഇങ്ങനെ കഴിക്കും. എന്നാ പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഴിക്കാം എന്ന് ആകാശ് പറയുന്നുണ്ട്. എല്ലാവരും ആ രീതിക്ക് കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അഞ്ജലി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. കുഞ്ഞാ, നീ ഇതുപോലെ കഴിക്കടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. വേണ്ട ചേച്ചി, ഞാനിങ്ങനെ തന്നെ കഴിച്ചോളാം. എന്നാലേ ശ്രുതി വായിൽ വെച്ച് കൊടുക്ക്, അവനൊന്ന് അറിയട്ടെ എന്താ ടേസ്റ്റ് എന്ന്. അങ്ങനെ ശ്രുതി വായിൽ വെച്ച് കൊടുക്ക. ഇത് കാണുന്ന ശ്യാമിന് ഒട്ടും പിടിക്കുന്നുണ്ടായിരിക്കില്ല. ശ്രുതി നീ എന്താ കാണിക്കുന്നേ എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് ശ്യാമ. ഒരുപാട് തവണ അശ്വിൻ ഇങ്ങനെ വാരി കൊടുക്കുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ശ്രുതി അശ്വിന്റെ മുഖം ശ്രദ്ധിക്കുന്നത്. ആകെ കൂടെ ഒരുമാതിരിയായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കാം. ഇത് കണ്ട് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവനെന്താ ഇങ്ങനെ, ഇവനിനി പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ, എന്തുകൊണ്ടാ ഇവന്റെ മുഖം മാറുന്നേ എന്നൊക്കെയായിരിക്കും. അവനൊന്ന് കാണട്ടെ എന്ന് കരുതിയിട്ട് തന്നെ വീണ്ടും വാരി കൊടുക്കുന്നുണ്ട്. അശ്വിൻ സാറേ, ഇതും കൂടെ കഴിക്കുക. ശ്യാമിന് ഇതൊന്നും കണ്ടിട്ട് അത്രയങ്ങ് പിടിക്കുന്നുണ്ടായിരിക്കില്ല. ശ്യാമാണെങ്കിൽ മതി, എനിക്ക് ഭക്ഷണം മതിയായി എന്നും പറഞ്ഞ് എഴുന്നേക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്, എന്തു പറ്റി ശ്യാമിന് ഭക്ഷണമൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? അതല്ല, എനിക്ക് മതിയായിട്ടാ. എന്നാലേ പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, അവിടെ പോയി കഴിക്കോളൂ എന്നും പറഞ്ഞ് പുറത്തോട്ട് പറഞ്ഞു വിടാം. അങ്ങനെ ശ്രുതിയും ഭക്ഷണം കഴിച്ച് എഴുന്നേക്കുന്നുണ്ട്. പുറത്തുനിന്ന് ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിപ്പോ വിളിച്ചു വരുത്തിയിട്ട് മറ്റുള്ളവർ അപമാനിക്കുന്ന പോലെയാ എന്നൊക്കെയായിരിക്കും സംസാരിക്കുന്നത്. കൈ കഴുകാനായിട്ട് ശ്രുതിയും പുറത്തോട്ട് വരുന്നുണ്ട്. ശ്യാമേട്ടാ, ശ്യാമേട്ടനെ കൈ തുടയ്ക്കാനേ ടവലെന്തെങ്കിലും വേണോ? ഇത് കേൾക്കുന്ന ശ്യാമിന് എന്തോ പോലെ തോന്നുന്നുണ്ട് ശ്യാമേട്ടാ എന്നൊക്കെ വിളിക്കുന്ന കേൾക്കുമ്പോ. അയ്യോ വേണ്ട വേണ്ട, ഞാൻ കൈ കഴുകി, എനിക്കിനി ടവലൊന്നും വേണ്ട, ഞാൻ തുടച്ചു എന്ന് ശ്യാം പറയുന്നുണ്ട്. നീ എന്തിനാ എന്നെ ഏട്ടാന്ന് വിളിച്ചേ? അത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ, എൻ്റെ ഭർത്താവിൻ്റെ ചേച്ചിയുടെ ഭർത്താവ്. അപ്പൊ പിന്നെ ഞാൻ ഏട്ടാന്ന് തന്നെയല്ലേ വിളിക്കണ്ടേ, അതുകൊണ്ട് വിളിച്ചതാ. ഇനി അങ്ങോട്ട് ഞാൻ ഏട്ടാന്ന് തന്നെ വിളിക്കാം. അത് വേണ്ട, ഏട്ടാന്ന് വിളിക്കണ്ട. എനിക്ക് ഒരനിയത്തി ഉണ്ടായിരുന്നു, അവള് പെട്ടെന്ന് മരിച്ചുപോയി. അവള് മാത്രമേ എന്നെ ഏട്ടാന്ന് വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി നീ എന്നെ ഏട്ടാന്ന് വിളിക്കണ്ട.
ഓഹോ, അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഈ രണ്ടു മാസം മുൻപ് നടന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ല അല്ലേ? അത് അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമുള്ളതാ എനിക്ക് ഓർമ്മയില്ലാത്തെ. ആ, ഞാൻ എന്തായാലും അത് വിശ്വസിച്ചു എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദീപാവലി ആഘോഷിക്കുന്നുണ്ട്. വലിയ പടക്കങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ ലൈറ്റൊക്കെ കത്തിച്ച് ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയും അശ്വിനും തമ്മിൽ നല്ല സ്നേഹത്തോടു കൂടി നിൽക്കുന്നത് കാണുമ്പോൾ അത് ശ്യാമിന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഒരുമിച്ച് നിന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും ശ്യാം നിൽക്കുന്നത്. സഹിക്കാനാവാതെ മണ്ണെണ്ണ എടുത്തു വരുന്നുണ്ട്. എന്നിട്ട് അശ്വിന്റെ മുണ്ടിന്റെ ഭാഗത്തെല്ലാം ഒഴിക്കുന്നുണ്ട്. മുണ്ടിലോട്ട് ഒഴിക്കുകയാണ്. ഇരുട്ടായ കാരണം ആരും അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. പിന്നീടായിട്ട് ഒരു കമ്പിത്തിരി എടുത്ത് കത്തിക്കുന്നുണ്ട്. കത്തിച്ച് ആ മണ്ണെണ്ണയിലോട്ട് അങ്ങ് ഇടുന്നുണ്ട്. അങ്ങനെ അശ്വിന്റെ മുണ്ടിലോട്ട് കത്തി പിടിക്കുന്നുണ്ട്. ശ്യാമിനാണെങ്കിൽ വല്ലാത്ത സന്തോഷമായിരിക്കും. നിന്റെ കാര്യത്തിൽ തീരുമാനമായടാ എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും ഇത് ശ്രുതി കാണുന്നത്. ഇത് കാണുന്നതും ശ്രുതി ആ കമ്പിത്തിരി എടുത്ത് അങ്ങ് എറിയുന്നുണ്ട്. അതോടുകൂടി കയ്യിലാകെ പൊള്ളുന്നുണ്ട്. എന്റെ ശ്രുതി, നീ കാരണ അവൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അവനിപ്പോ എന്തെങ്കിലും സംഭവിച്ചേനെ എന്നൊക്കെ പറഞ്ഞായിരിക്കും ശ്യാം നിൽക്കുന്നത്. ഇത് കാണുന്ന പ്രീതി പറയുന്നുണ്ട്, എന്താ ശ്രുതി, നീ എന്താ കാണിച്ചേ? കൈ വെച്ചാണോ അത് എടുക്കുക? പെട്ടെന്ന് എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ ഞാനെടുത്ത് മാറ്റിയതാ, അല്ലെങ്കിൽ അശ്വിൻ സാറിന്റെ മുണ്ടിലോട്ട് നല്ലപോലെ തീ കത്തിപ്പിടിച്ചേനെ. ശ്രുതി വാ, നമുക്കിപ്പോ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട അശ്വിൻ സാറേ, എനിക്ക് കുഴപ്പമില്ല, ഇത് മരുന്നിട്ടാ മാറും. പറ്റില്ല, നീ വന്നേ എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് അശ്വിൻ കൊണ്ടുപോകുന്നുണ്ട്. പോകുന്ന വഴിക്കില് കാറില് ഈ മുണ്ടില് മണ്ണെണ്ണയാക്കിയ കാരണം തന്നെ സ്മെല്ല് വരുന്നുണ്ട്. ശ്രുതിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. തിരികെ എത്തുന്ന ശ്രുതി ആ സംശയം അച്ഛനോടും അമ്മയോടും അമ്മായിയോടൊക്കെ പറയുന്നുണ്ട്. കൂടുതൽ സംശയം തോന്നുന്നത് ശ്യാമിനെ തന്നെയായിരിക്കും. എന്നാ കൈയോടെ ശ്യാമിനെ പിടിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ബാക്കി പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.